ഏയ് പിന്തുണ അങ്ങോട്ട് പ്രഖ്യാപിച്ചു. ഞങ്ങളെ പിന്തുണ ഏതൊക്കെ രൂപത്തിലാ അങ്ങനെ വ്യക്തമാക്കാൻ വേണ്ടി എന്തൊക്കെ രൂപത്തിലുള്ള പ്രകടന പരതയാണ് നിങ്ങൾ കാണിച്ചു കൂട്ടിയിരുന്നത്? എല്ലാവർക്കും ബോധ്യപ്പെട്ടില്ലേ? എല്ലാവർക്കും വളരെ വ്യക്തമായില്ലേ? അതാ അപ്പുറത്തുനിന്ന് നമ്മളെ പഴയ കൂട്ടുകാരൻ ആര്, നമ്മളെ മമ്പാട് മുപ്പരവക ഒരു പ്രഖ്യാപനം. വലിയ പ്രതീക്ഷയിലാന്ന് പറഞ്ഞു. അസല് പ്രതീക്ഷയുണ്ട്. അത്.
കുഞ്ഞഹമ്മദേ, അനക്ക് ആണത്തുണ്ടെങ്കിൽ കേട്ടില്ലേ വഹാബ് സഖാഫി പറയണേ, നീ ഇത് ഒറ്റ തന്തക്ക് പിറന്നവനാണെങ്കിൽ, ഉമ്മാന്റെ മുലപ്പാൽ കുടിച്ചവനാണെങ്കിൽ, ശരിയായ ജന്മത്തിൽ ജനിച്ചവനാണെങ്കിൽ, ശരിയായ നിക്കാഹിൽ ഉണ്ടായ ഉണ്ടായ ആളാണെങ്കിൽ, അനക്ക് അസലും ഫസലും ഉണ്ടെങ്കിൽ, അനക്ക് തറവാടിത്തുണ്ടെങ്കിൽ ഇജ്ജ് കൊടുന്ന് പോസ്റ്റടാ. പച്ച കള്ളം പറഞ്ഞാൽ മതിയോ? ഈ ഗ്രൂപ്പിൽ കൊടുന്ന് പോസ്റ്റ് തെളിവ് ഹാജരാക്കി. മൂപ്പരതാ വ്യക്തമായിട്ട് ഈ ഗ്രൂപ്പിൽ വന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. ഇനി ഇജ്ജ് ആൺകുട്ടിയാണെങ്കിൽ കാണിക്കടാ. ഞാൻ അപ്പുറം ഞാൻ പറഞ്ഞില്ല. പാച്ച നോണ പറയാ. എന്താ വിചാരിച്ച് എന്ത് നോണി പറഞ്ഞു പോകാന്നോ? ഇജ്ജ് ഒരുപാട് ചോദ്യത്തിന് മറുപടി വരാണ്ടേ. അങ്ങനത്തെ ആൺകുട്ടിയാണെങ്കിൽ കാണിക്കടാ. അതല്ലേ കാണ്ടി എൻ്റെ ഉസുറുപ്പല്ലേ കാണ്ടിയത്? മൊയന്തേ കാണിക്കേ. മൊയന്തേന്ന് എൻ്റെ ഭാഷ കേട്ടോ. ജമസ്താമാരൊക്കെ വിളിക്കണ്ടല്ലോ. അപ്പൊ ഇന്നലെ ഇന്നിപ്പോ പറശ്ശേരി മൊല്ല കൂറ്റൻ പാര എന്നൊക്കെ പറഞ്ഞു. ആ ആയിക്കോട്ടെ കുട്ടികളെ.
കുഞ്ഞഹമ്മദ് ഇവിടെ ഉണ്ടല്ലോ. കുഞ്ഞഹമ്മദ് ഈ പറഞ്ഞതിന് വല്ല രേഖയുണ്ടെങ്കിലും മമ്പാട് ഉസ്താദ് പറഞ്ഞത് എവിടെയാണ് എന്നുള്ളത് തെളിയിക്കണം. ജനനത്തിൽ തകരാറില്ലെങ്കിൽ എൻ്റെ ഭാഷയിൽ തന്നെ പറയട്ടെ, ജനനത്തിൽ തകരാറൊന്നുമില്ലെങ്കിൽ അത് തെളിയിക്ക്, എവിടെ പറഞ്ഞു എന്ന്. പച്ച കളവ് പറയാം.
നമ്മളെപ്പോഴും പറയലുണ്ടല്ലോ, ഈ ചങ്ങായിക്ക് ഒരു മണിക്കൂറാണ് ഇവന് കിട്ടുക. ആ ഒരു മണിക്കൂർ എങ്ങനെങ്കിലുമൊക്കെ പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഒപ്പിച്ചണ്ടേ? എല്ലാ ദിവസവും പറഞ്ഞ തന്നെ പറഞ്ഞ തന്നെ പറഞ്ഞ തന്നെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മുമ്പിലിരിക്കുന്ന ആൾക്കാർക്ക് ഒരു ചർപ്പയിക്കാറല്ലോ. അപ്പോൾ പോലും വിചാരിച്ചില്ലേ ഈ ചങ്ങായി ഇത് എഴുതി കാണാതെ പഠിച്ചാണ്ട് പറയാന്ന് വിചാരിച്ചൂലേ? അപ്പൊ ഒരു മുക്കാ ഭാഗമൊക്കെ എന്നാലും മിഞ്ഞാന്നൊക്കെ പറഞ്ഞ തന്നെ ഇങ്ങനെ ആവർത്തിച്ച് പറയും. അതിനോടൊപ്പം ഒരു കാ ഭാഗം അതെന്തെങ്കിലുമൊക്കെ നുണ പഠിച്ചുണ്ടാക്കിയാണ്ട് അതും ആ കൂട്ടത്തിലാണ് തിരികെ വിടണാണ്. അതത്ര വിഷയാക്കണ്ട. കുഞ്ഞാമിനെ സംബന്ധിച്ചിടത്തോളം ഓൻ്റെ ആമാശയം നിറയണം, ഓനാ ഒരു മണിക്കൂറും തേക്കണം. അതിന് ഇങ്ങനത്തെ ഓരോന്നൊക്കെ കൂട്ടിയാണ്ട് പറഞ്ഞോട്ടെ, എന്നിട്ടെന്നെങ്കിലും അതിന്റെ ആമാശയം നിറട്ടേന്ന് ഞാൻ മിഞ്ഞാന്ന് ഒന്നര ഗ്രൂപ്പിൽ പറഞ്ഞാണ്. നമ്മളെ ഈ ഗ്രൂപ്പ് കൊണ്ടാണ് ഈ പത്തിരുപത്തഞ്ചെണ്ണം കഴിഞ്ഞു പോണത് എന്ന് വെറുതെ പറയില്ല. നമ്മൾ ഇറ്റേക്ക് പണി കൊടുക്കുകയാണ്, ഇറ്റേക്ക് പണി ഇങ്ങനെ എന്നെങ്കിലും ആയിട്ട് കുടുംബം പോറ്റി പോട്ടേന്ന്. അവർക്ക് ആ ഭാഗമൊക്കെ ഈ ജാതി ഓരോന്ന് പറഞ്ഞുണ്ടാക്കിയാണ്ട് ഞാനും തന്നെ ഇനി മാറ്റർ കിട്ടാതെ ഇറങ്ങാറാണ്ടാന്ന് വിചാരിച്ചിട്ട് ഞാനിന്ന് ഇവരെ ഗ്രൂപ്പിൽ കൊണ്ടുപോയിട്ട് കൊടുത്തിട്ട് കുറെ മാറ്റർ. നമ്മളെ കാസിമി സി എം വലിയുള്ളാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവർകളെ സംബന്ധിച്ച് പറഞ്ഞൊരു വിഷയം ഉണ്ടല്ലോ. ഔ എത്ര കടുപ്പത്തിലാ മുപ്പരാ പറഞ്ഞേ. അപ്പൊ അതിമലൊക്കെ കൊത്തിക്കാണ്ട് എങ്ങനെയെങ്കിലും ഒരു മണിക്കൂർ തേച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഈ കുഞ്ഞാമീനെ സംബന്ധിച്ചൊക്കെ വിളിച്ചാണ്ട് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്താ മാറ്റർ ഇട്ടോ മാറ്റർ ഇട്ടോ മാറ്റർ ഇട്ടോ എന്ന്. അത് എന്താ ചെയ്യാ, അയിമലൊന്നും തൊടാ ഈ കുഞ്ഞാമീന് കജ്ജൂല്ലേ. കാരണം എങ്ങനെ എങ്ങനെ അതിനെ സംബന്ധിച്ചൊക്കെ ഇപ്പൊ പറയാ, എന്തെങ്കിലും തിരണ്ടേ. ഇത് സ്വപ്നവുമായി ബന്ധപ്പെട്ടാണെങ്കിൽ ആ സാലിം ഫൈസി പറഞ്ഞതിനെ സംബന്ധിച്ച് അതും നമ്മൾ ഇട്ട് കൊടുത്തേക്കണേ. അതിന് സ്വപ്നം ആ കിതാബൊക്കെ വായിച്ചാണ് പറയാൻ എനിക്ക് തിരണ്ടേ, കിതാബ് വായിച്ചാൽ തിരണ്ടേ, ഈറാവും തിരക്കി ബന്ധം തിരണ്ടേ, എന്നാലല്ലേ ഇപ്പത് തല കുത്തനെ കുടിച്ചും ചിലപ്പം അറബി കിതാബൊക്കെ കൊണ്ട് എന്നുണ്ടെങ്കിൽ. ഏതായാലും അതങ്ങനെ അങ്ങനെ പോയിക്കോട്ടെ. അതിന്റെ ആ പള്ള പൈപ്പ് മാറ്റിയാണ്ടേ അതിനും വലിയ കൂട്ടും കുടുംബമൊക്കെ അതൊക്കെ അങ്ങനെ കഴിഞ്ഞ് പോയിക്കോട്ടെ. എന്നാലും അൽഹംദുലില്ലാ നമ്മളിങ്ങനെ സഹകരിച്ചു കൊടുത്താൽ അവൻ്റെ ആ കുടുംബം കഴിഞ്ഞ് പോയിക്കോളെ.
കുഞ്ഞഹമ്മദേ, വഹാബ് സഖാഫി ഇത് എന്നോട് നേരിട്ട് വെല്ലുവിളിക്കണം, അതുണ്ട് തെളിയിക്കാൻ പച്ച നുണ പറയാണ് ചെയ്യുന്ന പറഞ്ഞത്. ഏതായാലും ഇങ്ങനെ നാണം കടന്ന ചങ്ങായി കുഞ്ഞഹമ്മദേ ജി, ആ പിന്നെ ചെമ്മാടത്തെ പരിപാടി കഴിഞ്ഞില്ലല്ലോ, അവിടെ തന്നെ ആ തെളിവാണ് പുറത്തു വിട്ടാടാ. ഏയ് ചെമ്മാടത്തെ പരിപാടി തന്നെ ആ തെളിവ് അങ്ങോട്ട് പുറത്തു വിട്ടാടാ. ജി പറഞ്ഞതൊക്കെ എനിക്കുണ്ടെങ്കിൽ, ജി വെല്ലുവിളിക്കുമ്പോൾ ജി പറഞ്ഞ ഒറ്റ എന്തൊക്കെ പറഞ്ഞവനാണെങ്കിൽ, ഏഹ് ചൂണ്ടിക്കാണിക്കൽ വാപ്പുണ്ടെങ്കിൽ, ഏഹ് അസുലും ഫസുലും ഉള്ളവനാണെങ്കിൽ, തറവാടുള്ളവനാണെങ്കിൽ, ഇതൊക്കെ എൻ്റെ ഭാഷയിൽ ജി പറഞ്ഞാണ്. ഒക്കെ ഉള്ള ഒരാളാണെങ്കിലേ ചങ്ങായിയെ, ഇജ്ജ് മുമ്പ് ആ എവിഡൻസ് പറഞ്ഞ മാതിരി ആയി പോലെ ഇജ്ജ് എനിക്കെന്തേ പറ്റി പോയത്? ജി ഇങ്ങനെ നാണം കടനായിട്ട് ഒരു വഷളാകാനായിട്ട് ജനിച്ചതാ ജി കുഞ്ഞമ്മു. ഏയ് ജി നാണക്കേടല്ലേ ചങ്ങായി ഇതൊക്കെ? നോണ പറയാ. ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ, നോണ പറയാൻ ഒരു നിലക്കുള്ള ഒരു ഒരു മാനസിക കുത്തില്ലാതെ ഏയ് ഇത്രക്കും നാണം കെട്ടൊരു സാധനമായി പോയല്ലേ ജി. ചങ്ങായി ഞാൻ ജി പറഞ്ഞെന്നുണ്ടെങ്കിൽ തെളിയിച്ചു കൊടുത്താളാ. ഇത്ര നന്ന്.
കുഞ്ഞേമത് അന്ന് പറഞ്ഞു കിട്ടാൻ നേരത്തെ വിളിച്ചു ഞാൻ. കാരണം ഇച്ചറിയാ എന്ത്, ഞാൻ നമ്മളെ ഗ്രൂപ്പ് പറഞ്ഞു ചെയ്തിരിക്കണം മറ്റേ ഗ്രൂപ്പിൽ എന്ത് ഇതുകൊണ്ടൊക്കെ അവർ ആ മാറ്റർ വെച്ചിട്ടുണ്ടാകുക. ഒരു അവസാനം അവരെ ഗ്രൂപ്പിൽ ഒരു പോസ്റ്റ് വന്ന്, ആ പോസ്റ്റിങ് കണ്ടില്ലേ, അപ്പം തന്നെ ഉറപ്പിച്ചിരിക്കണേ ഇതൊന്ന് പറഞ്ഞു കിട്ടിയാൽ മതി നീ എന്നുള്ളത്. ഓൻ അതേമാതിരി ഓനാ പറഞ്ഞു ചെയ്ത്, ആ മൊയന്തിനറിയില്ല, ഓനാ പറഞ്ഞു ചെയ്ത് കുടുങ്ങി. ഏ സംഭവം അങ്ങനെ ഇല്ലല്ലോ. വഹാബ് സഖാഫി അങ്ങനെ എഴുതിയിട്ടില്ല, പ്രചരിപ്പിച്ചിട്ടില്ല, പറഞ്ഞിട്ടില്ല. നമുക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. എന്നാലും അവരെ ഇവരെ ഗ്രൂപ്പിൽ എന്തൊക്കെ കണ്ട് കണ്ട് ഓ ആ പോകാൻ വെച്ച് ഇവരെ ഗ്രൂപ്പിൽ പോസ്റ്റ് അടിച്ചിരുന്നു. അപ്പൊ ഇതൊന്ന് പറഞ്ഞിട്ട് നമുക്ക് പിടിച്ചാന്ന് വിചാരിച്ചു ഞാൻ. അപ്പൊ പിടിച്ചും ചെയ്ത്. പിന്നെ ഇപ്പൊ പറഞ്ഞറിയാം, പിന്നെ മറ്റേ പോസ്റ്റ് ഏത് ട്രംപിന്റെയും അൻവറിന്റെ മറുപടി, ട്രംപിന്റെയും അതേമാതിരി ഇറാന്റെ മറ്റേ ആളുണ്ടല്ലോ ഖുമേനിയോ, അയാളെ പോസ്റ്റും വെച്ചിക്കാണ്ട് നമ്മൾ ഇതാക്കിയല്ലോ എന്ത് ലോകത്തിന് നിയന്ത്രണം ഇപ്പം ഇല്ലേ വെച്ചിക്കാണ്ട് അതിനൊക്കെ ഇപ്പൊ മറുപടി വരുന്നുണ്ട്. ആരൊക്കെ എവിടെയൊക്കെ പോസ്റ്റ് ഇട്ടീനൊക്കെ നമ്മളെ മേത്ത് കിട്ടിക്കാണ്ട് മറുപടി വരുന്നുണ്ട്. നിങ്ങളല്ലേ ലോകം നിയന്ത്രിക്കേണ്ടത് പറഞ്ഞ ഇവര് ഇന്നിപ്പോ സി എം അലിള്ളാനെ മെത്തിക്കാറുണ്ട്. സി എം അലിള്ളായിക്കല്ല ലോകത്തിന് നിയന്ത്രണം, ഇന്ന് ഞങ്ങളെ ശേഷനാണ് നിങ്ങളെ വാദം, അൻവറിന്റെ ഒരു വാദം. അപ്പോൾ ആൾക്കാർ ആരെ ചോദിച്ചൂലേ? അത് ഇൻഷാ അല്ലാഹ് ക്ലിപ്പ് ചെയ്യാൻ വരാം.
എല്ലാവർക്കും വളരെ വ്യക്തായില്ലേ? അതാ അപ്പുറത്തുനിന്ന് നമ്മളെ പഴയ കൂട്ടുകാരൻ ആര്, നമ്മളെ മമ്പാട് മുപ്പരവക. ആണത്തമുള്ളവനാണെങ്കിൽ, തറവാട്ടിൽ പിറന്നവനാണെങ്കിൽ തയ്യാറാകണം. കൊണ്ടുവരും കാക്ക. എന്താ ഇങ്ങനെ ഞാഞ്ഞ പറഞ്ഞ് നടക്കുക? ഉളുപ്പില്ലേ നിങ്ങക്ക്?